നമസ്കാരം. വരുമാന സ്ഥിരത ഇല്ലാത്ത വ്യക്തികൾ എങ്ങനെയാണ് അവരുടെ വരുമാനത്തിൽ നിന്നുകൊണ്ട് ഏറ്റവും ഭംഗിയായിട്ടുള്ള രീതിയിൽ ജീവിക്കാൻ പറ്റുക എന്നുള്ളതിന് ഒരു ആറ് പോയിന്റുകൾ ആണ് ഞാനിവിടെ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, വരുമാനം നമ്മുടെ സ്ഥിര വരുമാനം അല്ല. എന്നാൽ ചില സമയങ്ങളിൽ നമുക്ക് കൂടുതൽ ഫണ്ട് കിട്ടും, ചില സമയങ്ങളിൽ കുറവാണ്. അങ്ങനെയാണെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള നിക്ഷേപ പദ്ധതികളാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. കാരണം റെഗുലറായിട്ട് അടയ്ക്കുന്ന പദ്ധതികൾ എന്ന് പറയുമ്പോൾ പലപ്പോഴും അത് നമുക്ക് സാധ്യമായിക്കൊള്ളുന്നില്ല. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ ഒരു അമ്പതിനായിരം രൂപ നമ്മളുടെ കയ്യിൽ ഏതെങ്കിലും രീതിയിൽ വന്നെങ്കിൽ അതൊരു ഫിക്സ്ഡ് ആയിട്ട് ഒരു ഭാഗത്ത് ഇത്ര വർഷത്തേക്കെന്ന് പറഞ്ഞ് നിക്ഷേപിക്കാം. ഇനി ചെറിയ എമൗണ്ടാ വന്നെങ്കിൽ നമുക്ക് അത് നിക്ഷേപിക്കാൻ പറ്റുന്ന മാർഗങ്ങൾ ഏതൊക്കെയെന്നുള്ളത് നോക്കാം. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഭാഗങ്ങളിൽ വ്യത്യസ്ത തരത്തിൽ നമ്മൾ നിക്ഷേപിക്കുമ്പോൾ നമ്മൾ ആ നിക്ഷേപിച്ച എമൗണ്ട് അതവിടെ ഉണ്ടാവും. അതിന് നമുക്ക് ആനുപാതികമായിട്ടുള്ള ഇൻട്രസ്റ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നമുക്ക് ലഭിക്കും. ഇനി രണ്ടാമത്തെ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എമർജൻസി ഫണ്ട് രൂപീകരിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. കാരണം സ്ഥിര വരുമാനം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളുടെ ജീവിതത്തിൽ ആകസ്മികമായിട്ടുണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇത് ഓരോന്നും വരുന്ന സമയത്തും നമ്മളുടെ ജീവിതത്തെ അത് ബാധിക്കാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ ഒരു മൂന്ന് മാസം മുതൽ ഒരു ആറ് മാസം വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു എമർജൻസി ഫണ്ട് ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ അത് എങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയാന്നുള്ളത്, അതായത് നിങ്ങളിപ്പോൾ ഇന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത മാസത്തേക്ക് തന്നെ ആറ് മാസം ഫണ്ട് നമ്മളെ കയ്യിലുണ്ടാവില്ല. പക്ഷെ ഘട്ടം ഘട്ടമായിട്ട് നമ്മളത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ആ ഒരു ഒരു നിധി സ്വരൂപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങളെ എമർജൻസി വരുന്ന സമയത്ത് അത് പൂർണ്ണമായിട്ടും ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് കഴിയും. ഇനി മൂന്നാമതൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ചികിത്സ ആവശ്യങ്ങൾക്കായിട്ട് ഒരു ചെറുതെങ്കിലും ഒരു ഇൻഷുറൻസ് കവറേജ് എമർജൻസി ആയിട്ട് നമ്മൾ ചെയ്തു വയ്ക്കുക. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ സ്ഥിരമായിട്ടുള്ള വരുമാനമില്ല, സ്ഥിരമായിട്ടൊരു ഫണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു ഇൻഷുറൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ആശുപത്രി കേസുകൾ വരികയാണെങ്കിൽ അത് ഈ ഇൻഷുറൻസിന്റെ ഈ ഒരു സ്കീമിൽ നമുക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനും തുടർന്ന് നമ്മൾ വീണ്ടും നമ്മൾ ജോലിയിലേക്ക് ഏർപ്പെടാനും അതിലൂടെ നമുക്ക് മുന്നോട്ട് പോകാനും വേണ്ടിയിട്ട് നമുക്ക് കഴിയും.
അതാണ് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ചെറിയ ഒരു സമ്പാദ്യ പദ്ധതിയും കൂടെ നമ്മൾ അതിൻ്റെ കൂടെ തുടങ്ങി വെക്കും. കാരണം ഏതെങ്കിലും സാഹചര്യത്തിൽ കുടുംബനാഥനായിട്ടുള്ള വ്യക്തിക്ക് പെട്ടെന്ന് മരണമോ കാര്യങ്ങളോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കവറേജ് നമുക്ക് ഉപകരിക്കും. ഇനി ഒന്നും സംഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു പ്രായം കഴിയുന്ന സമയത്ത് ജോലി ചെയ്യാൻ കഴിയാതെ വരുന്ന സമയത്ത് ഒരു റിട്ടയർമെന്റ് പ്ലാനായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള പ്ലാൻ നോക്കിയിട്ട് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ള കാര്യം. ഇനി അടുത്ത കാര്യം നമ്മുടെ നൈപുണ്യ വികസനമാണ് അടുത്തായിട്ട് ചെയ്യേണ്ടത്. ഇതിൽ പറയുന്ന സമയത്ത് അതായത് നമ്മുടെ അറിവുകൾ നമ്മൾ അറിവുകളും കഴിവുകളും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. ചെയ്യുന്ന ജോലി ചെയ്യുക, അതോടൊപ്പം തന്നെ നമ്മുടെ അറിവുകൾ എത്രത്തോളം വർദ്ധിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന് ഇന്ന് ടെക്നോളജിയൊക്കെ ഡെവലപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ നമ്മുടെ അറിവുകൾ പരമാവധി വർദ്ധിപ്പിക്കാൻ നോക്കുക, ഉള്ളത് ഉപയോഗിക്കാൻ നോക്കുക. ഇത് രണ്ടും കൂടെ ചെയ്യുമ്പോഴാണ് നമുക്കത് ഏറ്റവും കൂടുതൽ നമുക്ക് നല്ല റിസൾട്ടായിട്ട് മാറാൻ വേണ്ടിയിട്ട് പറ്റുക. ഇനി അതുപോലെ തന്നെ നമ്മൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പിന്നെ കാര്യങ്ങളായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അതായത് നമുക്ക് ബജറ്റ് തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ട് മുന്നോട്ട് പോകാന്ന് പറയുന്നത് നമുക്ക് സ്ഥിര വരുമാനം ഇല്ലാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം കഴിയില്ല. അപ്പം നമ്മളുടെ ബജറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു വർഷത്തേക്ക് ചെയ്യുന്നതിന് പകരം ഷോർട്ടായിട്ട് ഓരോ മാസത്തേക്ക് ഓരോ മാസത്തേക്ക് ഓരോ മാസത്തേക്കായിട്ട് ചെയ്യാം. അപ്പോൾ ഒരു മാസം നമുക്ക് ഏതെങ്കിലും കാരണവശാലും നമ്മുടെ ബജറ്റിൽ നിന്ന് ഒരല്പം താഴേക്കോ മുകളിലേക്കോ പോകാൻ പറ്റിക്കഴിഞ്ഞാൽ അടുത്ത മാസം അതും കൂടെ നികത്താൻ പറ്റുന്ന രീതിയിലൊക്കെ ആ ചെറിയ ചെറിയ ബജറ്റായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ ആറാമതായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവസരങ്ങൾ അവസരങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നിരീക്ഷിക്കുക. ഏത് സാഹചര്യത്തിലാണോ നമുക്ക് മുന്നോട്ട് പോകാൻ എന്തെങ്കിലും ഒരു ഒരു സ്റ്റെപ്പ് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുന്നത് അത് നമ്മൾ ഉപയോഗപ്പെടുത്താൻ നോക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കാനുള്ള കാര്യം. കാരണം ചില സമയങ്ങളിൽ നമുക്ക് വരുമാനം കുറവായിരിക്കും. അപ്പോൾ നമ്മൾ പുതിയ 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 നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ എവിടെയാണ് നമുക്ക് അടുത്ത സ്റ്റെപ്പ് കയറാൻ പറ്റുന്നത് നമ്മൾ കൃത്യമായിട്ട് നിരീക്ഷിക്കുക. കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഇങ്ങനെ ഒരു ആറ് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ തടസ്സമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു പ്ലാനിങ്ങോട് കൂടി നമ്മൾ ചെയ്യാൻ തയ്യാറായാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ നല്ല വിജയങ്ങൾ കൈവരിക്കാൻ കഴിയും. അതിന് എല്ലാവർക്കും കഴിയട്ടെ.